ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മളെ യാത്ര മലപ്പുറം ജില്ലയിലുള്ള നടുവട്ടത്തേക്കാണ്. എടപ്പാളിനടുത്തുള്ള നടുവട്ടത്തേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ചെറിയൊരു ഹോട്ടലാണ്. ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറ് കിട്ടുന്ന ചെറിയൊരു ഹോട്ടൽ. ഇലയിലെ ഊണും മീൻ പൊരിച്ചതും അത് ഇവിടുത്തെ ഒരു ട്രെൻഡ് സെറ്ററാണ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി അവരുണ്ടാക്കുള്ളൂ. ഒരു പ്രായമായ അച്ഛനും അമ്മയും നടത്തുന്നൊരു ഹോട്ടലാണിത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്നത് കുറച്ച് നാട്ടുകാർക്ക് കൂടി വിൽക്കുന്നു എന്നുള്ളൊരു ചെറിയൊരു കോൺസെപ്റ്റ് മാത്രമാണ്. ഒരു 10 പേർക്കോ 15 പേർക്കോ ഇരിക്കാവുന്ന ഒരു സീറ്റിംഗ് കപ്പാസിറ്റിയേ ഉള്ളൂ. ചോറ് വന്നു, മീൻകറി വന്നു. മീൻകറിയിൽ ഈ മഴക്കാലമായ കാരണം തോന്നുന്നുണ്ട് നമ്മളെ മീനിൻ്റെ മുട്ട, ഞങ്ങളുടെ നാട്ടിൽ പഞ്ഞി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി, അതായത് പയറ് തോരൻ വന്നു. മുളക് വറുത്തത്, ഉണക്കമുളക് വറുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം വെച്ചോളാൻ പറഞ്ഞു.
മുളകൊന്നൂടെ തരാം.
അച്ചാറിനെ പറ്റി എടുത്ത് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകും. കാരണം ഞാനൊരു അച്ചാർ ഭ്രാന്തനാണ്. നല്ല അടിപൊളി മാങ്ങാച്ചാറായിരുന്നു. അത് ഇവർ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒന്നല്ല, ഇവർ തന്നെ സ്വയം ഉണ്ടാക്കുന്നതാണ്.
സിംഗിൾ മതി.
നല്ല അടിപൊളി ടേസ്റ്റ്, പൊളി സാധനം. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ വന്ന ഒരാൾ ഒരു അയില വറുത്തതും ഞാനൊരു ഓംപ്ലേറ്റുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു തലയ്ക്കൊന്ന് അങ്ങോട്ട് കഴിക്കൽ തുടങ്ങിയാലോ? നല്ല മീൻകറി ഒഴിച്ച് ഒരു കഷ്ണം പപ്പടവും കുറച്ച് അച്ചാറും ഒക്കെ ചേർത്ത് കുഴച്ച് കഴിക്കുമ്പോൾ തന്നെ വേറെ ലെവലാണ്. ശരിക്കും ഒരു വീട്ടിലുണ്ടാക്കുന്ന എക്സ്ട്രീം ടേസ്റ്റ് തന്നെയാണ്. ഇതിൽ വേറെ അഡീഷണൽ ആയിട്ട് ഒന്നും അവർ ചേർക്കുന്നുമില്ല. കാരണം അവർക്ക് കൂടെ കഴിക്കാനുള്ളതാണ് അവരുണ്ടാക്കുന്നതെന്നാണ് അവരൊരിക്കൽ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് വീട്ടിലമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും വയറ് നിറച്ച് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു സ്ഥലമാണിത്. വീട്ടിൽ നിന്ന് കഴിക്കണേക്കാൾ ഒരുപാട് കൂടുതൽ ഇവിടെ നിന്ന് എപ്പോഴും കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ പറ്റിയൊരു വീഡിയോ ചെയ്യാം എന്ന് തോന്നിയത്. ഇനി നൈസായിട്ട് കുറച്ച് പയറുപ്പേരിയൊക്കെ മിക്സിയാക്കി കുറച്ച് മാങ്ങാച്ചാറും ചേർത്ത് ഒരു പിടുത്തം പിടിക്കാം.
തിന്നണൊക്കെ എടുക്കട്ടോ.
അപ്പോഴത്തേനും മച്ചന്മാരെ നമ്മളെ ഓംപ്ലേറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് ഒരു കഷ്ണം കഴിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ അല്ലേ. ഞാനൊരു സിംഗിൾ ഓംപ്ലേറ്റേ പറഞ്ഞിട്ടുള്ളൂ. ഈടായിട്ട് തടി കൂടുന്നുണ്ട് എന്ന് നല്ലൊരു കരക്കമ്പി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡയറ്റിലാണ്. ഇനി കുറച്ച് മോരാവാം മോനെ, കുറച്ച് മോര് വെച്ചേ. ഈ മോരിൽ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊരു വല്ലാത്ത ടേസ്റ്റ് ഡിഫറൻസ് ആ മോരിന് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് നല്ല നാല് പച്ചമുളകിൻ്റെ പീസും കറിവേപ്പിലയും, ഇതൊരു ഭയങ്കര വെറൈറ്റിയാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ, ഇനി കഴിക്കാൻ ആഗ്രഹമുള്ളവർ വേഗം കയറിപ്പോരെ.